Hello guys, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ എന്താണെന്നറിയാമോ? ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ് ഗൈസ്, കണ്ടോ? അപ്പോൾ അതേ കുട്ടികൾ സ്കൂളിൽ വിടാനുള്ള തിരക്കിലാണ് ഇച്ചിരി. അപ്പം നമ്മൾ അപ്പമൊക്കെ ചുട്ടോ കേട്ടോ. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ചോ? പാലപ്പമാണ്, പാലപ്പം. കുടിക്കാൻ വെള്ളം വെച്ചേക്കുകയാണ്. കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മുട്ടക്കറിയാണ് വെച്ചത്. അപ്പോൾ അതേ തേങ്ങാപ്പാലൊക്കെ അരച്ച് ഇട്ട് വെക്കണ പോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊളിച്ചിട്ട് നമുക്ക് ഇതിലോട്ട് ഇടണം. അപ്പോൾ നമുക്കിതൊക്കെ പൊളിച്ചിട്ട് കറി, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ സമയമായിട്ടുണ്ട്. ഇച്ചിരി തിരക്കാണ്. അപ്പോൾ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചായ കുടിക്കട്ടെ. ഗോപിക്കുട്ടൻ ചായ കുടിച്ചു. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ഗോപിക്കുട്ടൻ്റെ ഷൂ ഒക്കെ പോളിഷ് ചെയ്ത് വെക്കണേണ്, തുടച്ച് നല്ല ക്ലീൻ ചെയ്യണേണ്. സോക്സ് എടുത്തിട്ടുണ്ട് വാ. അപ്പോൾ ഞാൻ ദേ ചോറെടുക്കണേണ് പിള്ളേർക്ക് കൊണ്ടുപോകാൻ. ചൂട് ചോറാണ്, മീൻകറിയാണേ, മോത മീൻകറിയാണ്, മോത മീൻകറി. അതെ, മീൻകറി ഇട്ട് കൊടുക്കട്ടെ. രണ്ടുപേരും കൂടി റെഡി ആയതേ കോമാളിത്തരം കാണിച്ചിട്ട് നിൽക്കണ്ട കേട്ടാ. ചിന്നിമോളും വന്നു. അതെ, മീൻകറിയും ചോറൊക്കെ വെച്ചു. ഇനി നമുക്ക് വേറെ കറി ഇട്ട് കൊടുക്കാം. അച്ചിങ്ങ കേട്ടോ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. ചിന്നിമോള് അധികം കഴിക്കത്തില്ല ഈ അച്ചിങ്ങ. രണ്ടു പേർക്കും നമുക്ക് അച്ചിങ്ങ വെച്ച് കൊടുക്കാം. ചിന്നിമോള് ഫുള്ളും കഴിക്കണം കേട്ടോ. ചിന്നിമോള് ഇവിടെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കണ്ടോ. ഇനി ചോറെടുക്കണമെന്ന് നോക്കി നിൽക്കണേണ്. അധികം ചോറിട്ടാ കറി ഇട്ടാന്നൊക്കെ ഒന്ന് നോക്കണതാ. മോക്ക് ചോറൊന്നും കൂടുതൽ വെക്കണ ഇഷ്ടമല്ല. ഞാനെന്നാലും വെക്കും, കഴിക്കണമല്ലോ, വിശക്കുമല്ലോ ഉച്ചയാകുമ്പോ. അപ്പതേ ചോറും പാത്രമൊക്കെ അടക്കട്ടെ.
അപ്പൊ ദേ കഴിക്കാനിട്ട് കൊടുക്കട്ടെ ട്ടാ. അപ്പം രാവിലെ അപ്പം വേണം എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന്. രാവിലെ എന്താണ്?
കമന്റ് ചെയ്യണേ.
അപ്പൊ ദേ മുട്ടക്കറി. ഗോൾബിൻ കഴിക്കട്ടെ വേണം, ഇപ്പൊ സമയം വണ്ടി വരും.
ആ.
ഇപ്പൊ ഇങ്ങോട്ടാ കഴിക്കണേന്ന്. ചിന്നിമോക്ക് എടുത്ത് വെച്ചിട്ട് ദേ ചിന്നിമോള് സോക്സ് ഇട്ടോണ്ടിരിക്കണേന്ന് അവിടെ. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.